ഏവർക്കും M MEDIA marketing വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്. ഓരോ ദിനവും ആഘോഷമാക്കാനുള്ള പരിശ്രമമാണ് മലയാളി നടത്തുന്നത്. ആ ആഘോഷങ്ങളിലും വേറിട്ട വഴികൾ കണ്ടെത്തുകയാണ് ഓരോരുത്തരും. അതെ, വിഷുക്കാല മലയാളികൾക്കായി ശിവകാശിയിൽ ഒരുങ്ങുന്നത് ഡ്രോൺ പടക്കം മുതൽ അകത്തളങ്ങളിലേക്കുള്ള നിലച്ചക്രം വരെയാണ്. പടക്ക വിപണി എല്ലായിടത്തും സജീവമായി കഴിഞ്ഞു. കാലം മാറുന്നതനുസരിച്ച് കാലോചിതമായ മാറ്റങ്ങൾ പടക്ക വിപണിയിലും പ്രകടമാണ്. പണ്ടൊക്കെ അപൂർവം സ്ഥലങ്ങളിലാണ് പടക്കക്കടയെങ്കിൽ ഇന്ന് നമുക്ക് ചുറ്റും നിരവധി പടക്ക വിൽപ്പന ശാലകളുണ്ട്. മികച്ചതും ഗുണനിലവാരമുള്ളതും പുതുമയുള്ളതുമായ ഇനങ്ങളുമായാണ് മിക്ക കടകളും ഉപഭോക്താക്കളെ ആകർഷിക്കുന്നത്. നായാട്ടുപാറ മിന്നൂസ് പടക്കക്കടയിൽ ശിവകാശിയിൽ നിന്നുള്ള ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് ആരംഭിച്ചിരിക്കുന്നത്.
പടക്ക വിപണിയിൽ ഏറ്റവും കൂടുതലായി പോകുന്നത് ഡ്രോണ്, പിന്നെ ലോട്ടസ്, അങ്ങനെ പൊതുവായ കുറേ ഐറ്റംസ് എത്തിയിട്ടുണ്ട്. പിന്നെ ട്രൈ കളർ, അങ്ങനെ കുറേ ഐറ്റംസ് ഇപ്പോൾ വിപണിയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ പീക്കോക്ക് ഉണ്ട്, അങ്ങനെ കുറേ ടൈൽസിൽ വെച്ച് കറക്കാൻ പറ്റുന്ന നെൽച്ചക്രം, അങ്ങനെ പൊതുവായ കുറേ ഐറ്റംസ് എത്തിയിട്ടുണ്ട്. പിന്നെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. ഡയറക്റ്റായി ശിവകാശിയിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ജനങ്ങളിലേക്ക് കുറഞ്ഞ നിരക്കിൽ സാധനങ്ങൾ എത്തിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്.
ഇത് ഉദ്ഘാടനം ഇന്ന് ഇപ്രാ- ഇപ്രാവശ്യം ചെയ്തതാണ്. അപ്പോൾ നമുക്ക് പിന്നെ ശിവകാശിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമ്മൾ പിന്നെ സാധനം എടുക്കുന്നതുകൊണ്ട് നമുക്ക് വില കുറച്ച് കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് പിന്നെ പുതിയ പുതിയ ഐറ്റങ്ങളുണ്ട്. ഡ്രോണ്, അതേപോലെ ഹെലികോപ്റ്റർ, നമുക്ക് ഹോൾസെയിലായിട്ട് എല്ലാ സാധനങ്ങളും നമുക്ക് വില കുറച്ച് കൊടുക്കാം. പിന്നെ ഉത്സവങ്ങളിലെല്ലാം നമുക്ക് ഉത്സവങ്ങളിൽ നമ്മൾ പിന്നെ ഓർഡർ സ്വീകരിക്കുന്നുണ്ട്.
നമ്മളെ പുതിയ ഐറ്റം എന്ന് പറഞ്ഞാൽ സ്കൈ ഷോട്ടിന്റെ എല്ലാവിധ സെറ്റുകളും നൂറ്റി പന്ത്രണ്ട് മുതൽ പന്ത്രണ്ട് സ്കൈ ഷോട്ട് മുതൽ പതിനഞ്ച്, മുപ്പത്, നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി നാൽപ്പതിന് സ്കൈ ഷോട്ട് മുതൽ. പുതിയ ഐറ്റം എന്ന് പറഞ്ഞാൽ കമ്പി ഇതിന്റെ പൂക്കുറ്റീന്റെ ടിന്നാണ്. ടിൻ ഐറ്റം ഇതിൽ വരുന്നതാണ്. അപ്പോൾ പരമാവധി വില കുറച്ചിട്ടാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.
ഒപ്പം ഏറ്റവും ആധുനികമായ പടക്കങ്ങളും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഗുണനിലവാരമുള്ള നിരവധി ഇനം പടക്കങ്ങളാണ് വിൽപ്പനക്കായി എത്തിയിട്ടുള്ളതെന്ന് ഉടമയും പ്രശസ്ത തെയ്യം കലാകാരനുമായ ബിജു പണിക്കർ അറിയിച്ചു.